നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അരൂർ ബൈപ്പാസ് കവലയിൽ തൂണുകളുടെ നിർമ്മാണത്തിനായി ഡിവൈഡർ ഘടിപ്പിച്ചപ്പോൾ നാളിതുവരെയില്ലാത്ത ഗതാഗതക്കുരുക്കാണ് ഇന്ന് പ്രകടമായത്. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട ദുരിതങ്ങളുടെ പേമാരിയാണ് ഇന്ന് ദൃശ്യമായത്. ഇന്ന് ജൂൺ ഇരുപത്തിനാല് തിങ്കളാഴ്ച വൈകിട്ട് അഞ്ച് മണിയോടെ തുടങ്ങിയ ഗതാഗത തടസ്സം രാത്രി ഒമ്പത് മണി വരെയായിട്ടും അവസാനിച്ചിട്ടില്ല എന്നാണ് കാണുന്നത്. കൊച്ചിയിലും പരിസരത്തും ജോലിക്ക് പോയവർ നേരം വൈകിയിട്ടും തിരികെ വരാത്തതിനാൽ ആധിയോടെ ബസ് സ്റ്റോപ്പിലും മറ്റും കാത്തു നിൽക്കുന്ന വീട്ടുകാരെയും കാണാമായിരുന്നു. എമർജൻസി ഹോണുമായി എത്തിയ ആംബുലൻസിന് പോലും പോകാൻ ഇടമില്ലാത്ത വിധം ഗതാഗതക്കുരുക്ക് രൂക്ഷമായിരുന്നു. അരൂർ മുതൽ തുറവൂർ വരെ സിംഗിൾ ലൈൻ ഗതാഗതം പരീക്ഷിച്ചാൽ നന്നായിരിക്കുമെന്നും അഭിപ്രായമുണ്ട്. അരൂരിലും പരിസരത്തുമുള്ള സാമൂഹ്യ സംഘടനകളും കൂട്ടായ്മകളും ശക്തമായ പ്രക്ഷോഭത്തിനൊരുങ്ങുന്നതായും റിപ്പോർട്ടുണ്ട്. AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.